ഇതാ നമ്മളെ U A E അജ്മാനിലെ അയ്യപ്പ ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള Mandala Mahothsavam ഇവിടെ നടക്കുന്നത്. അപ്പൊ Mandala Mahothsavam November twenty three twenty four ശനി ഞായർ ദിവസങ്ങളിലാണ് നടക്കുന്നത്. അപ്പൊ ഇതാ നമ്മളെ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇതാ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. ഇതാ ഫ്രണ്ട്സ്, ഇതാ hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അജ്മാനിലുള്ള ഇതാ നമ്മളെ അയ്യപ്പ ദർശനത്തിന്റെ ഭാഗമായിട്ടുള്ള മണ്ഡല മഹോത്സവത്തിനാണ് ഇതാ വന്നിട്ടുള്ളത്. അയ്യപ്പ ദർശനത്തിന് വേണ്ടിയിട്ട് ഇതാ ഇതിലെ ചുറ്റിയിട്ട് വേണം ഇതാ നമ്മളെ ഈ ഒരു സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ നമ്മളൊക്കെ വന്നിട്ട് ഇതാ തൊഴാൻ വേണ്ടി പോവാണ്.
അഖിലാണ്ട കോടികൾക്കും എട്ടു തൃക്കൈകൾ തന്നിൽ എട്ടു തൃക്കൈകൾ തന്നിൽ അഷ്ടനാഗ.
അങ്ങനെ ഇതാ നമ്മളെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ നമ്മളെ ഭക്ഷണത്തിന്റെ സെക്ഷനിലേക്ക് പോവാണ്. അപ്പൊ ഇതാ ഇന്നത്തെ ദിവസം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും തന്നെ ക്യൂവിലില്ല. അപ്പൊ സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ഒരുപാട് ആൾക്കാരും വലിയ ക്യൂവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്.
അയ്യോ, ഇത് അവിടെ അങ്ങോട്ട് വിളിച്ചല്ലോ, ഇപ്പൊ ഇങ്ങോട്ടിടും.
അത് കുഴപ്പമില്ല. അപ്പൊ ഇതാ നമ്മളെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ട്. യെസ്, അപ്പൊ ഇതാ നമ്മളെ ഹാളിന്റെ ഇൻസൈഡ് ഭാഗമാണ് ഇതാ നമ്മളീ കാണുന്നത്. അപ്പൊ ഇതാ നമ്മളെ ഫുഡൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളെ അമൃതേച്ചിയും ബാബുട്ടനും ഓൾറെഡി ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചോറ്, സാമ്പാർ, ഉണ്ണിയപ്പം, പപ്പടം തുടങ്ങിയ എല്ലാ ഐറ്റവും ഉണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തേക്ക് പോവാണ്.
അപ്പൊ ഇതാ നമ്മളെ സദ്യയൊക്കെ കഴിഞ്ഞ് ഇതാ നേരെ പുറത്താണ് ഇതാ നമ്മളെ പായസം കൗണ്ടറൊക്കെ ഉള്ളത്. അപ്പൊ നല്ല അടിപൊളി പായസം തന്നെയാണ്. അങ്ങനെ എന്താ പറയുക അവിടെ? Very good, very good, very good. നല്ല പായസം. അപ്പൊ ഇതാ നമ്മളെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതാ നമ്മളെ പുലർ കാലത്തുള്ള ഗണപതി നമവും കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. ഇതാ ഇവിടെയും ഇതാ നമുക്ക് വന്നിട്ട് ഇതാ നമ്മളെ കസ്റ്റമേഴ്സ് അതുപോലെ തന്നെ ഗണപതിയുടെ വിഗ്രഹവും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ ഇതാ നമ്മളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതാ നമ്മളിതാ നമ്മളെ ദർശനത്തിന്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഹരിഹരസുതനേ ശരണം ശരണം അയ്യപ്പ അയ്യപ്പ.
അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അയ്യപ്പ ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുവാണ്. അതേസമയം തന്നെ ഉള്ളിൽ ബാല്യ ഭജനവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കോപ്പിറൈറ്റ് കാരണം നമ്മളത്തരം ഇത് മ്യൂസിക്കൽ പരിപാടി ഇതിനകത്ത് ഇടുന്നില്ല എന്ന് മാത്രം. അപ്പം നിങ്ങൾക്കും ഇതാ നാളത്തെ ദിവസം കൂടി ഇവിടെ ഭജനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതാ ഈ ഒരു പരിപാടിയിൽ നാളെയും വന്നിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.